ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അതിന്റെ ഒരു ചെറിയ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ചെയ്തിരുന്നു. ഒരുപാട് കാലത്ത്, അതായത് 10-11 വർഷത്തെ എൻ്റെ ഗൾഫ് ജീവിതം, ആ ഒരു സമയം തൊട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നിട്ടുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കണമെന്നുള്ളത്. 3 വർഷമായിട്ട് യൂട്യൂബ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ കിടന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഇവിടം വരെ എത്തി. അതെല്ലാം സർവശക്തന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇത്രമേൽ എത്താൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ്, നിങ്ങൾക്കൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇതൊരു വെറും വാക്ക് പറയുന്നതല്ല, എൻ്റെ ഹൃദയത്തിൽ തട്ടി പറയുന്നതാണ് നിങ്ങളോട്. കാരണം അത്രത്തോളം കടപ്പാട് എനിക്ക് നിങ്ങളോടൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന നിങ്ങളോടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ജീവിതത്തിൽ നടന്നിട്ടുള്ള ഈ ഒരു സന്തോഷം, അതിലുപരി എനിക്ക് വലിയൊരു ദുഃഖം എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു വളർച്ച, അല്ലെങ്കിൽ എൻ്റെ ഈ ഇതൊക്കെ കാണാൻ എനിക്ക് ജന്മം നൽകിയിട്ടുള്ള എൻ്റെ ഉമ്മയും ബാപ്പയും എന്നെ വിട്ട് പിരിഞ്ഞു. എൻ്റെ ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നുള്ളൂ, വാപ്പ മരിച്ചിട്ട് 4 വർഷമായി. ഇവർ രണ്ടുപേരും എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഘടകമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് വിലമതിക്കാനാവാത്ത നമ്മുടെ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മയും ബാപ്പയൊക്കെ തന്നെയാണ്. കാരണം അവരില്ലെങ്കിൽ നമ്മളില്ല, ഈ ലോകമില്ല എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും, നമ്മൾ എന്തൊക്കെ പടുത്തുയർത്തിയാലും അവർക്ക് പകരം വെക്കാൻ നമ്മളിൽ ഒന്നുമില്ല. കാരണം അവർക്ക് നമ്മൾ ഭൂമിയിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സന്തോഷങ്ങൾ അവരില്ലാണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെല്ലാം അവരുടെ ഒറ്റ ഗുണം കൊണ്ടായിരിക്കും എന്നൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഒരു വാഹനം വാങ്ങിച്ചു. അത് നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വിഷയം നിങ്ങളോട് പറയുന്നത്. എന്തായാലും എൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം. എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ദിവസമായി ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിന്റെ കരുത്തനായിട്ടുള്ള ഒരു നേതാവാണ് ജി സുധാകരൻ സാർ. കറപ്ഷൻ ഇല്ലാത്തൊരു നേതാവ്, ജാതി മതവും നോക്കാതെ ആരെന്ത് കാണിച്ചാലും മുഖത്ത് നോക്കി ആർജവത്തോടുകൂടി നട്ടെല്ലോടുകൂടി കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു നേതാവാണ് ജി സുധാകരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് വലിയ രീതിയിലുള്ള ഒരു പടയൊരുക്കം ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി മത്സരിച്ചൊക്കെ നമുക്കറിയാം. ഇദ്ദേഹത്തെ ഇപ്പൊ പാർട്ടിയുമായിട്ട് വലിയ ഒരു സ്വരച്ചേർച്ചയിലല്ല, അല്ലെങ്കിൽ പൊതുപരിപാടികളിലൊന്നും ജി സുധാകരൻ പങ്കെടുക്കാതെ വിട്ടു നിൽക്കുമ്പോൾ ഈ കേരളത്തിലെ BJP ഘടകങ്ങൾ അല്ലെങ്കിൽ BJP ഇതുപോലുള്ള നേതാക്കന്മാരെ വലവിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചു. പക്ഷേ വന്ന് പെട്ടത് പുലിമടയിലാണ് എന്നുള്ളത് ഈ ഓന്ത് ഗോപാലൻ അറിയാതായി പോയി എന്നുള്ളതാണ്. കാരണം ഈ ഗോപാലൻ എന്ന് പറയുന്ന തലയ്ക്കകത്ത് യാതൊരുവിധ മൂളയുമില്ല, വിവരവും പൊക്കണവും ഇല്ലാത്ത ഇതുപോലെ ചില വേട്ടാവളിയന്മാരെയൊക്കെ ഇവരിങ്ങനെ രംഗത്തിറക്കി വിട്ടിട്ടുണ്ട്. അത് പല ആൾക്കാരെ ഇപ്പൊ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏതാണ്ട് 2-3 വർഗീയവാദികളായിട്ടുള്ള വേട്ടാവളിയന്മാർ CPM-ൽ നിന്നും ചാടിയിട്ടുണ്ട്. കാരണം അവർ ഈ CPM-ൽ ഇരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു അവരുടെ മനസ്സ് എന്ന് കാണിച്ചു തരുന്ന രീതിയിലായിരുന്നു ഇതിനകത്ത് പോയത്. ഇപ്പം CPM-ൽ നിന്ന് 2-3 പേര് വന്നപ്പോഴത്തേക്ക് കൊണ്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കുമ്പോൾ BJP-യിൽ നിന്നും സന്ദീപ് വാര്യർ പോയപ്പോ സന്ദീപ് വാര്യർ കൊല്ലുമെന്ന് കൊലവിളി വിളിച്ച ഈ വൃത്തികെട്ട ഊളകളെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് ഈ ജി സുധാകരനെ ഈ പറയുന്ന വേട്ടാവളിയൻ വന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് ജി സുധാകരന്റെ മനസ്സ് എങ്ങോട്ടാണ് ചലിക്കുന്നത് അല്ലെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ ഓന്ത് ഗോപാലൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കേൾക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ പത്രക്കാർക്ക് കൊടുക്കുന്ന ഒരു മാസ് മറുപടി ഉണ്ട് നമ്മുടെ സുധാകരൻ സാറിന്റെ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ജി സുധാകരനെ ഞാനും ആലപ്പുഴയിലെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാറും ഒരുമിച്ചാണ് പോയി കണ്ടത്. അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു എന്ന് അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ അനുവാദം മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. ഞങ്ങളല്പം വൈകിയാണ് എത്തിയത്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിലെ ഒരു മന്ത്രിയായിരുന്ന ഇത്രയും മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഞങ്ങളോട് കാണിച്ച സ്നേഹവും ബഹുമാനവും എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ഗേറ്റിനരികിൽ വന്ന് ഞങ്ങളെ സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശിഷ്ട വ്യക്തിത്വങ്ങളെ കണ്ട് അവരെ ആദരിക്കണം എന്ന സംഘടനാപരമായ ഒരു തീരുമാനത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും അടിസ്ഥാനത്തിൽ മന്ത്രിയായിരുന്നിട്ടും പൊതുപ്രവർത്തകനായിരുന്നിട്ടും സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റ്, സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകൻ, അഴിമതിയില്ലാത്തൊരു പൊതുപ്രവർത്തകൻ, ആ കാഴ്ചപ്പാടിലാണ് അദ്ദേഹത്തെ കണ്ടത്. പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ ആലപ്പുഴ ആയതുകൊണ്ട് അദ്ദേഹത്തെ കണ്ട് ഏകാത്മ മാനവ ദർശനം എന്ന ഞങ്ങളുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം അദ്ദേഹത്തിന് സമ്മാനിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലൊരു കാര്യമുണ്ടായിരുന്നു. അത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയെയാണ് CPM ഇന്ന് നേരിടുന്നത്. സമാനതകളില്ലാത്ത പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യയശാസ്ത്രപരമായി സ്വത്വ പ്രതിസന്ധിയെ നേരിടുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി ആദർശം കുഴിച്ചുമൂടി അധികാരത്തിനു വേണ്ടി രാജ്യദ്രോഹികളുമായി കൈകോർക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും നേതാക്കൾ, ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ CPM-നുള്ളിൽ നുഴഞ്ഞു കയറി CPM-നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം ആലപ്പുഴ ജില്ലയിൽ വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ചർച്ചയിൽ ഈ കാര്യം ജി സുധാകരനും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയുമായിട്ടുള്ള ഈ രണ്ടുപേരോടും പ്രിയപത്നിയോടും ഞങ്ങൾ ഈ കാര്യം ഏറെ നേരം സംസാരിച്ചു.
മൗനം സമ്മതമാണെങ്കിൽ എല്ലാം മൗനമായി കേട്ട് എല്ലാ കാര്യവും വിശദമായി സംസാരിച്ചപ്പോഴും എല്ലാം മൗനമായി കേട്ട ജി സുധാകരന്റെ മനസ്സ് ഒരു പകുതി BJPയുടെ മനസ്സ് പോലെ ആയിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അസുഖവുമായി ബന്ധപ്പെട്ട സന്ദർശനം തന്നെയായിരുന്നു കെ സിയുടെ സന്ദർശനം.
എന്തോ കേസ് എനിക്ക് സുഖമില്ലായിരുന്നപ്പം വന്നിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ വന്നു. വേറെ കാര്യമൊന്നും.
ജി സുധാകരൻ കാണുന്നു. പ്ലേ ചെയ്തോ
പഴയ സുഹൃത്തല്ലേ
അതെ,
സുധാകരൻ? Yes yes,
K C ആയിട്ടെന്തോ രാഷ്ട്രീയം പറയാനാ? കെ സി CPM-ലേക്ക് വരുമോ?
കാണുന്നു കാണുന്നു.
അല്ല, അയാൾ CPM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
ഏത് പരിപാടിയാണ് നിങ്ങൾ പറയുന്നത്?
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അതിന് നമുക്കെന്താ? അവർ നടത്തി കേട്ടോ.
കെ സി വേണുഗോപാലുമായുള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ കേട്ടില്ലായിരുന്നു,
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ലായിരുന്നു.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ ഞാൻ ലാസ്റ്റിൽ വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലേക്ക് ഒരുമിച്ചുണ്ടായിരുന്നു. എന്താ പ്രശ്നം? നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? ഇവിടെ ഒരാളെ കാണാൻ വരുന്നത് അതെല്ലാം കാണാൻ വരും, വരുത്തില്ലേ? അതിന് രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതാണ് ചോദിച്ചത്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
സൗഹൃദ സന്ദർശനമാണെങ്കിൽ പോലും കെ സി വരുന്ന സമയത്ത് ഉറപ്പല്ലേ?
എന്നെ കാണാൻ ആരെല്ലാം ഇവിടെ വന്നു? ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോൾ? ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? ഇത് സ്വാഭാവികമല്ലേ?
BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ്, അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇന്നലെ ബിപിൻ സി ബാബു പോയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം BJP സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഈ ഒരു അസ്വസ്ഥതമായ എന്തെങ്കിലും സാറിന്റെ പേര് പറഞ്ഞാണ് അത് പറഞ്ഞിരിക്കുന്നത്, ഈ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
അതിന് ഞാൻ സമാനം പറയണല്ലേ?
അല്ല, അതിപ്പോ BJP ഒരു
കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമാനം പറയണ്ടേ? അതെന്ത് പത്രധർമ്മം? അതെനിക്ക് മനസ്സിലായില്ല. അത് ഞാനെന്താണ് സമാനം പറയുന്നത്?
സാറിന്റെ പേര് പറഞ്ഞതുകൊണ്ട്.
എൻ്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്? പൊതുപ്രവർത്തകരല്ലേ? അതിനെല്ലാം സമാനം പറയുന്ന രീതി നമുക്കില്ലല്ലോ. ഞാൻ ഒന്നാമതായി ഇപ്പോൾ അധികമൊന്നും പ്രതികരിക്കാതെ പോലുമില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞു,
സാറിന്റെ പാർട്ടി വി സി ബാബുവാണ് അത് പറഞ്ഞത്, സാറ് അസ്വസ്ഥനാണെന്ന്.
അതയാൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അസംതൃപ്തരെ പോയി കാണുക. എനിക്കെന്തിനാ അസംതൃപ്തിയാ? അത് അദ്ദേഹം പറഞ്ഞതല്ലേ, ഞാൻ അദ്ദേഹമായിട്ട് ഏറ്റുമുട്ടണം? സുരേന്ദ്രൻ അപ്പോൾ എത്ര പേരെ ഏറ്റുമുട്ടണം ഒരു ദിവസം? അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു. മനസ്സിലായോ? അതാ രാഷ്ട്രീയം. ഞാനിവിടെ ജീവിച്ചു പോകുന്ന നിങ്ങൾക്ക് വല്ല വിരോധമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ജീവിക്കുന്നതല്ലേ നല്ലത്, അല്ലേ? അപ്പോൾ അതുപോലെ ആയിരിക്കണം എല്ലാവരും.
ആണ് ജി സുധാകരൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ. ആരുടെ മുഖത്ത് നോക്കിയും പച്ചയ്ക്ക് കാര്യങ്ങൾ തുറന്നു പറയും. കാരണം അത് പാർട്ടിക്കാരനായാലും കൊള്ളാം, അനുഭാവിയായാലും കൊള്ളാം, സ്വന്തം വീട്ടുകാരാണെങ്കിലും കൊള്ളാം, കൃത്യമായിട്ട് തെറ്റാണെങ്കിൽ അത് തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ആർജവമുള്ള ഒരു നേതാവാണ്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ഓന്ത് ഗോപാലനും വീട്ടിലേക്ക് വന്നത്. ഓന്ത് ഗോപാലൻ വന്ന് വീട്ടിൽ വന്ന് സുധാകരൻ ജിയുമായി സംസാരിച്ചപ്പോഴത്തേക്ക് പാതി മനസ്സ് BJPയുടെ ഭാഗമാണ് എന്ന് ഈ വേട്ടാവളിയന് തോന്നിയെന്നാണ് പറയുന്നത്. എന്താ KC വേണുഗോപാലും ഇദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി വന്നു. ആ സന്ദർശനം അതൊരു രാഷ്ട്രീയ സന്ദർശനമാണോ എന്ന തരത്തിൽ പത്രക്കാരുടെ ചോദ്യത്തിന് കൊടുത്തിട്ടുള്ള ഒരു മാസ് മറുപടി. അദ്ദേഹം ഒരു കറ തീർന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരിക്കലും അദ്ദേഹം മറ്റൊരു പ്രസ്ഥാനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്കോ പോകുവോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് അതാണ്. എന്തായാലും പല നേതാക്കന്മാരെയും ചാക്കിലാക്കാൻ വേണ്ടി, വല വീശാൻ വേണ്ടി ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാർ നടക്കുന്നുണ്ട്. അങ്ങനെ വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വാങ്ങി വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, അത് അവിടെ തന്നെ അങ്ങ് ഇരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരോട് പറയാനുള്ളൂ. നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.